കണ്ടൽക്കാടുകൾ എങ്ങനെ അതിജീവിക്കുന്നോ അതുപോലെ തന്നെ ക്യാൻസറിനെ അതിജീവിക്കുന്ന ഒരു കൊച്ചു കുട്ടിയുടെ കഥ പറയുന്ന സിനിമയാണ്. ഒരു ഏഴാം ക്ലാസ്സുകാരിയായിട്ടുള്ള ഐഷൈബിനാണ് ഇത് ചെയ്തത്. ആ കഥ പറയുന്ന ഒരു സിനിമയാണ് ലൈഫ് ഓഫ് മാംഗ്രോ. ഈ ലൈഫ് ഓഫ് മാംഗ്രോയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ക്യാൻസറിനെ അതിജീവിച്ച്, അതായത് കണ്ടലിന്റെ പോലെ കരുത്ത് പോലെ ക്യാൻസറിനെ അതിജീവിക്കുന്ന ഒരു ആ കുട്ടിയുടെ കഥ. ഇതിനകത്ത് നമുക്ക് Sudheer Karamana, ദിനേശ് പണിക്കർ, നിയാസ് ബക്കർ, രാജേഷ് കോബ്ര, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഈ സിനിമയിലുണ്ട്. പക്ഷെ ഈ സിനിമയിൽ ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഈ സിനിമയുടെ ഏതാണ്ട് 60ഓളം സീൻ ആണ് ഈ സിനിമ ഉള്ളത് മൊത്തം. ഈ 60ഓളം 1.5 മണിക്കൂർ സിനിമയാണ്. ഈ 60ഓളം സീനിൽ എനിക്ക് തോന്നുന്നു 58 സീനിലും അഭിനയിച്ചിട്ടുള്ളതാണ് ഈ കുട്ടി എന്നുള്ള ലീഡിങ് ക്യാരക്ടറാണ്. അതുകൊണ്ടാണ് ഇത്രയേറെ ആ കഥാപാത്രത്തിന്റെ പ്രത്യേകത അതാണ്. ഈ സിനിമ നമ്മൾ നോക്കുമ്പോൾ ഒരു ഒന്നോ രണ്ടോ സീൻ ഒഴിച്ച് ബാക്കി എല്ലാ സീനിലും നിറഞ്ഞു നിൽക്കുന്ന, അതിനകത്ത് എനിക്ക് ആദ്യകാലത്ത് ആശങ്ക ഉണ്ടായിരുന്നു. ഈ ഒരു കൊച്ചുകുട്ടി ആദ്യമായിട്ട് അഭിനയിക്കാൻ വരികയാണ്. ആ കുട്ടി അഭിനയിക്കാൻ വരുമ്പോഴുള്ള ആശങ്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒന്ന് പാളിപ്പോയി കഴിഞ്ഞാൽ ഈ സിനിമ എവിടെ ടോട്ടലി ഇത്രയും ആർട്ടിസ്റ്റുകൾ നിൽക്കുന്നതാണ്, ബാക്കി എല്ലാവരും വലിയ ആർട്ടിസ്റ്റുകൾ തന്നെയാണ് അഭിനയിക്കുന്നത്. അല്ല, അതായത് നല്ല കരുത്തുള്ള, ഇടതൂർന്ന ഒരു മുടിയായിരുന്നു ഈ കുട്ടിയുടെ ഈ സിനിമയിൽ അഭിനയിക്കാൻ വരുമ്പോൾ. എനിക്കൊരു ഭയങ്കര വിഷമമുണ്ടായിരുന്നു. ഈ സിനിമയുടെ പകുതി കഴിഞ്ഞാൽ ഈ കുട്ടി ക്യാൻസർ രോഗിയായിട്ട്, ഒരു ക്യാൻസർ മൂലം ഉപേക്ഷിക്കപ്പെട്ട ഒരു ഗ്രാമത്തിൽ നിന്നും അച്ഛനും അമ്മയും മരിച്ച് അനാഥയായ ഒരു കുട്ടി അമല ഹോസ്പിറ്റലിന്റെ സഹായത്തോടു കൂടി ചികിത്സാ സഹായം തേടി വരുന്നിടത്താണ് ഈ സിനിമ തുടങ്ങുന്നത്. ആ ഹോസ്പിറ്റലിൽ നിന്നിട്ട് ആ ഹോസ്പിറ്റലിൽ കിടന്ന ആ കുട്ടി എഴുതുന്ന കൊച്ചു കൊച്ചു കവിതയിലൂടെയും ഗാനങ്ങളിലൂടെയും മറ്റേ ചിത്രങ്ങളിലൂടെയൊക്കെയാണ് ഈ സിനിമ ഇതൾ വിരിയുന്നത്. അപ്പൊ അതിലൂടെയാണ് നമുക്ക് കഥ എന്താണെന്ന് പോലും മനസ്സിലാകുന്നത്. പക്ഷെ അങ്ങനെ അതിജീവിച്ച് ആ ക്യാൻസറിനെ അതിജീവിക്കുന്ന കുട്ടി മുടി മുറിക്കേണ്ടി വന്നൊരു സംഭവമുണ്ട്. ഭയങ്കര വിഷമമായിരുന്നു അത്, ഈ കുട്ടിയുടെ മുടി എങ്ങനെ മുറിക്കും. അപ്പോൾ വളരെ ആശങ്കയോടുകൂടി ആയാലും അതിന്റെ രക്ഷകർത്താക്കളോടും അവരുടെ ഒരു ഭയങ്കര സപ്പോർട്ടുണ്ട്. അവരോട് പറഞ്ഞു ഈ മുടി മുറിക്കേണ്ടി വരും എന്ന് പറഞ്ഞപ്പോ കുട്ടി അവളാണ് ഐശ്വര്യാണ് പറഞ്ഞത്, ഒരു കുഴപ്പമില്ല, നമുക്ക് മുടി മുറിക്കാം. മുടി മുറിക്കുക മാത്രമല്ല, ആ മുടി ക്യാൻസർ രോഗികളായിട്ടുള്ള അമല ഹോസ്പിറ്റലിലെ നിർദ്ധനായിട്ടുള്ള അവർക്ക് ഈ ആ മുടി ദാനം ചെയ്യുകയും ചെയ്തു.
ഹായ്, നമസ്കാരം. എൻ്റെ പേര് ഐഷ്ബിൻ എന്നാണ്. ലൈഫ് ഓഫ് മാംഗ്രോ എന്ന് പറയുന്ന മൂവിയിൽ മെയിൻ കഥാപാത്രമാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ നയൻത്തിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് മൂവിയാണിത്. ഇപ്പോൾ 3 മൂവി കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ ഫസ്റ്റ് വന്നപ്പോൾ എനിക്ക് പേടിയുണ്ടായിരുന്നു, എനിക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും. കാരണം ഞാൻ ഇതുവരെ റീൽസൊക്കെ ചെയ്തിട്ടുള്ളൂ, അല്ലാതെ എനിക്ക് വേറെ ഇതൊന്നും അറിയത്തില്ല. ക്യാമറയുടെ മുന്നിലേക്ക് തന്നെ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ നല്ല പേടിയുണ്ടായിരുന്നു. പക്ഷേ ഇവരുടെയൊക്കെ സഹായത്തോടു കൂടി ഉമ്മർക്ക, ഹംസക്ക, അതുപോലെ NN Baiju sir, അവരുടെയൊക്കെ സഹായത്തോടു കൂടി ശോഭ ചേച്ചി, എല്ലാവരുടെയും സഹായത്തോടു കൂടി നല്ല രീതിക്ക് തന്നെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആ മൂവിക്ക് വേണ്ടിയിട്ട് എൻ്റെ മുടി മൊട്ടയടിക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വളർന്നു വരികയാണ്. പിന്നെ ക്രിട്ടിക്സ് അവാർഡ് കിട്ടി, നല്ല സന്തോഷമുണ്ട്. Thank you.
പരിചയപ്പെടുത്തേണ്ട വേറൊരു വേഷം വെച്ചാൽ സതീശാണ്. സതീശ് നന്നായിട്ട് ചെയ്തിരുന്നു അച്ഛൻ്റെ വേഷങ്ങൾ. ഒരു അച്ഛൻ്റെ വേഷം നമുക്ക് നല്ലോണം ഫീൽ ചെയ്യുന്ന ഒരു പാട്ട് പോലും ഈ സിനിമയിലുണ്ട്. അപ്പോൾ സതീശൻ രണ്ട് വാക്ക്.
നമസ്കാരം. എൻ്റെ ആദ്യത്തെ സിനിമ തന്നെയാണത്. എനിക്കധികം സംസാരിച്ച് പരിചയമൊന്നുമില്ല. ബൈജു സാറിൻ്റെ കീഴിൽ ബൈജു സാറ് പറഞ്ഞത് ഞാൻ ചെയ്തു. പിന്നെ ഐഷ ചെയ്യുന്നത് കണ്ട് നോക്കിയിട്ടാണ് ഞാനും ചെയ്യാൻ പഠിച്ചു തുടങ്ങിയതൊക്കെ. പിന്നെ ഇത് ഒരു പരിസ്ഥിതി ചിത്രം കൂടിയാണ്. അതിന് 2024-ലെ ഫിലിം ക്രിട്ടിക്സിൻ്റെ അവാർഡ് കിട്ടി. അതിനൊരു സന്തോഷം. ഇതിലൊരു ഭാഗമാവാൻ കഴിഞ്ഞാലും എനിക്കൊരു സന്തോഷമുണ്ട്.
ഇനി അടുത്തായിട്ട് പരിചയപ്പെടുത്തേണ്ടത് നമ്മുടെ ഈ സിനിമയുടെ കൺട്രോളറാണ് ശ്യാംപ്രസാദ്. അദ്ദേഹം ഒരുപാട് വലിയ സിനിമകൾ ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ ഞങ്ങൾ ഇങ്ങനെ ഒരു കുഞ്ഞു പ്രോജക്റ്റ് ചെയ്യുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടി, കാര്യം ഇങ്ങനെ ഒരു പരിസ്ഥിതിയുടെ ഒരു മൂമെന്റ് ആയതുകൊണ്ട് ഈ സിനിമ ഉണ്ടായ കാലത്തൊട്ട് കാര്യം ഓരോ മൂമെന്റിലും നമ്മുടെ കൂടെ നിന്ന ഒരാളാണ് ശ്യാംപ്രസാദ് ചേട്ടൻ. നമ്മൾ ചേട്ടാന്ന് വിളിക്കും. എങ്കിൽ കൂടെ അദ്ദേഹം വലിയ സിനിമകളുടെ പിന്നാമ്പുറങ്ങളിലൊക്കെ ഒരു നല്ല രീതിയിൽ വർക്ക് ചെയ്ത അദ്ദേഹം പോലും നമ്മുടെ ഈ കൊച്ചു സിനിമ ഏറ്റെടുക്കാനും അത് വേണ്ട രീതിയിൽ അതിനെക്കുറിച്ച് പ്രൊമോട്ട് ചെയ്യാനും അല്ലെങ്കിൽ അതിന് സഹായമായി അദ്ദേഹത്തിൻ്റെ ഒരു നല്ലൊരു എക്സ്പേർട്ട് നമ്മുടെ ഈ പടത്തിൻ്റെ എല്ലാ കൺട്രോളിംഗ് മേഖലയും ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഫിലിമിൻ്റെ കൺട്രോളറായ ശ്യാംപ്രസാദിനെ രണ്ട് വാക്ക് ഇതിനുവേണ്ടി പറയാനുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ഈ സിനിമ തികച്ചും ഒരു കുട്ടികളുടെ അല്ലെങ്കിൽ ഒരു സമൂഹത്തിന് വേണ്ടിയിട്ടുള്ള എങ്ങനെ ഒരു പരിസ്ഥിതി നിലനിർത്തണം, അല്ലെ നാളത്തേക്കുള്ള നമ്മുടെ സമൂഹം എങ്ങനെ വളരണം, ഒരു അസുഖം വന്നാൽ നമ്മൾ എങ്ങനെ പ്രതികരിക്കണം, അതിൽ പ്രകൃതിക്ക് ഉള്ള നമുക്കുള്ള ഒരു എന്താണ് പ്രകൃതിയോടുള്ള ഒരു കടപ്പാട് എന്താണെന്നും അതെങ്ങനെ കൊണ്ടു നടക്കണമെന്നും ഉള്ള ഒരു മെസ്സേജുള്ള സിനിമയാണ്. വലിയ ഒത്തിരി സിനിമകൾ ഇവിടെ.
പൂർണ്ണമായ കഥ നടക്കുന്നത് മുഴുവൻ ആലപ്പുഴയാണെങ്കിലും ആലപ്പുഴയിൽ ഇപ്പോൾ സജീവമായിട്ട് അത്രയും കണ്ടൽക്കാടുകളില്ല. കാരണം പണ്ട് ആലപ്പുഴയിൽ തണ്ണീർമുക്കം ബണ്ട് വരുന്നവർ ഉപ്പുവെള്ളം കയറി അവിടെ ഉപ്പുവെള്ളത്തെ ശുദ്ധീകരിച്ചിരുന്ന ഈ കണ്ടൽക്കാടുകളാണ്. കണ്ടൽക്കാട് നഷ്ടപ്പെട്ടതിന് ശേഷമാണ് നമ്മൾ തണ്ണീർമുക്കം ബണ്ടൊക്കെ വന്നത്. അപ്പോൾ ആലപ്പുഴയെ ബേസ് ചെയ്ത് ഈ സിനിമ ഒരു സീൻ പോലും ആലപ്പുഴ എടുക്കാതെ ഞങ്ങൾ ചേറ്റുവ എന്ന് പറഞ്ഞ കണ്ടൽക്കാടുകളുടെ ഗ്രാമത്തിലാണ് എടുത്തത്. അത് നമുക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാവും, അത്രയ്ക്കും ആ കണ്ടൽക്കാടുകൾക്ക് ഉള്ളിലോട്ട് പോലും കയറാൻ നമുക്ക് അസാധ്യമാണ്. അവിടെയൊക്കെ ചില ചിത്രീകരിച്ചത് അന്ന് ഈ കുട്ടിയൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഞങ്ങളുടെ ഈ സിനിമ കാണണം, മീഡിയ ഒന്ന് കാണണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അതൊക്കെയാണ്. ബിരിയാണിക്ക് ഒരു വാക്ക് പോലും പറയുന്നില്ലെന്ന് പറഞ്ഞു. എന്നാലും ഒരു വാക്ക് എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ പറയാ, സന്തോഷമല്ലേ. അങ്ങനെ അദ്ദേഹം വേറെ ഒന്നും കൊണ്ടല്ല, മീഡിയയുടെ ഒക്കെ മുന്നിലോട്ട് വരാൻ പോലും താല്പര്യമില്ല. അദ്ദേഹം ഉമ്മറൊക്കെ പുറകെ ഇരിപ്പുണ്ട്. ഒരു മീഡിയയുടെ മുന്നോട്ട് വരാൻ പോലും താല്പര്യമില്ലാത്ത, വേറെ ഒന്നും കൊണ്ടല്ല. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ സിനിമയെക്കുറിച്ച് പറയാനുള്ളത്. ജോസി എന്തോ വണ്ടി എന്തോ താമസിച്ചു പോയി. ജോസിയാണ്.
സിനിമയിലൊക്കെ വരുമെന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമല്ലേ. പിന്നെ അങ്ങനെ അതുകൊണ്ട് വേണ്ടിയിട്ടാണ് മുടി മുറിച്ചത്. മുറിക്കല്ലേ, ഇത് ഫുള്ള് മൊട്ടയടിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നിരുന്ന എല്ലാവരും കണ്ണ് നിറഞ്ഞു. ബൈജു സാർ എന്നിട്ട് വന്നിട്ട് എന്നെ ഇങ്ങനെ കൂളാക്കിയിരുന്നു, സാരല്ല സാരല്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ പ്രൊഡ്യൂസർ ആൻറ്റി ശോഭ നായർ അവരൊക്കെ കണ്ണൊക്കെ നിറഞ്ഞ് അവര് കുറെ എന്തൊക്കെ പറഞ്ഞിട്ട് അവരെന്നെ കരഞ്ഞിരുന്നു. ഞാനധികം കരഞ്ഞില്ല, എൻ്റെ പാരൻസ് കാരണം അതുപോലെ പ്രൊഡ്യൂസേഴ്സൊക്കെ നല്ല രീതിക്ക് തന്നെ കരഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ സ്കൂളിൽ പോകുമ്പോഴൊക്കെ ആയിരുന്നു ആഗ്രഹമായിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പടം എങ്ങനെയും വിജയിച്ചാൽ പോരെ എന്നൊക്കെ വിചാരിച്ച് പോയി. എന്തായാലും.
ഓക്കെ, ഈ സിനിമയിൽ പരിസ്ഥിതിയെ ഒരു നന്നായിട്ട് പരിസ്ഥിതി പ്രശ്നങ്ങളൊക്കെ സംസാരിക്കുന്ന ഒരു സിനിമയാണല്ലോ. അപ്പൊ ഇതിനകത്തൊരു ചാത്തൻ എന്ന് പറഞ്ഞൊരു കഥാപാത്രത്തെ പറയുന്നുണ്ടെന്ന് പറഞ്ഞു. ഈ ചാത്തൻ ശരിക്ക് നമ്മുടെ പൊക്കുടൻ എന്ന് പറഞ്ഞിട്ട് അറിയാമായിരിക്കും. നമ്മുടെ കണ്ടൽക്കാടുകളുടെ സംരക്ഷകനായിട്ട് ഒത്തിരി പ്രവർത്തിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ ആ വ്യക്തിയാണോ നിങ്ങൾ സൂചിപ്പിക്കുന്നത് ഈ ചാത്തൻ എന്ന് പറയുന്നത്?
വളരെ മനോഹരമായ ചോദ്യമാണ്. ഞാൻ അതിന് ഉത്തരം പറയാം. ഞങ്ങളുടെ ഈ സിനിമ ആരംഭിക്കുമ്പോൾ ആദ്യം കാണിക്കുന്ന വിഷ്വല് കല്ലൻ മുക്കോടിൻ്റെയാണ്. കാണിച്ചിട്ട് നമ്മൾ പറഞ്ഞിരിക്കുന്നത് പരിസ്ഥിതി ജനാധിപത്യ രാഷ്ട്രീയത്തിന്റെ കേരളത്തിൽ അടിയുറപ്പിച്ച ആ കല്ലൻ മുക്കുടനാണ് നമ്മൾ ഈ പടം സമർപ്പിച്ചിരിക്കുന്നത്. അപ്പം ഇതിൽ ഈ കഥാപാത്രത്തെ നമ്മൾ എടുക്കുമ്പോൾ ഈ പൊക്കുടനൊരു വിഷയം ഉണ്ടായിരുന്നു. പൊക്കുടൻ തീക്ഷ്ണമായ രാഷ്ട്രീയ ബോധമുള്ള ഒരാളാണ്.
അതെ.
അതായത് പരിസ്ഥിതി ജനാധിപത്യത്തിന്റെ ആ ഒരു ദളിത് കാഴ്ചപ്പാടിൽ ഇത്ര മനോഹരമായിട്ട് അയാൾ ചെയ്ത അയാളുടെ ഒരു വിപ്ലവമാണ്, ശരിക്കും ഒരു കമ്മ്യൂണിസ്റ്റിന്റെ വിപ്ലവമാണ് അദ്ദേഹം ഓരോ ചെടി നടുമ്പോഴും ഉണ്ടായിരുന്നത് അല്ലെ. അപ്പം അത് തന്നെ ആ ഒരു കഥാപാത്രം തന്നെയാണ് ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നത്. പക്ഷെ ഇതിനകത്ത് വേറൊരു കാര്യമുള്ളത്, നമ്മൾ ഈ സിനിമയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന കാര്യം ഇത് ആലപ്പുഴയിൽ നടക്കുന്നത് കുട്ടനാട്. അതായത് ഈ സിനിമ തുടങ്ങുന്നിടത്ത് പറയുന്നുണ്ട് ഈ ഗ്രാമത്തിനൊരു പ്രത്യേകതയുണ്ട്. ഈ ഗ്രാമം സമുദ്രനിരപ്പിൽ നിന്ന് ഒരുപാട് താഴെയുള്ള ഒരു ഗ്രാമമാണ്. രണ്ടാമത് ഈ ഗ്രാമത്തെക്കുറിച്ച് പറയുന്നത് പണ്ട് ശ്രീമൂലവാസം എന്ന് പറയുന്ന ഒരു ബുദ്ധവികാര കേന്ദ്രമായിരുന്നു ആലപ്പുഴ. അതാണ് കാര്യം ഒരുപാട് ബുദ്ധ വിഗ്രഹത്തെ നമ്മൾ തകർക്കപ്പെട്ടിട്ട് ആ ബുദ്ധ കരുമാടിക്കുട്ടൻ്റെ ഒക്കെ ഇതില്ലേ, തകർക്കപ്പെട്ട ആ ബുദ്ധവിഗ്രഹങ്ങൾ ഒരുപാട് കിട്ടിയ ഗ്രാമം. അപ്പൊ അന്ന് ആ ഗ്രാമത്തിലെ ഈ പുന്നപ്രവയലാർ സമരത്തിനൊക്കെ, ഈ പുന്നപ്രവയലാർ സ്വാതന്ത്ര്യ സമരത്തിനൊക്കെ ഈ പുഴയിലൂടെ കമുക് മരങ്ങൾ ഈ കാട്ടിൽ വെച്ചിട്ടാണ് ചെത്തി ഒരുക്കി വാരിക്കുന്തം ഉണ്ടാക്കിയിട്ട് സമരം ചെയ്തിട്ടുള്ള ഒരു തലമുറയുടെ ഒരു മുത്തച്ഛന്റെ കൊച്ചുമോനാണ് ഈ ചാത്തൻ എന്ന് പറഞ്ഞ കഥാപാത്രം. അല്ല, ഇത് ഈ കഥാപാത്രം വ്യക്തമായ രാഷ്ട്രീയം ഇതിനകത്തുണ്ട് ഈ സിനിമയിലുണ്ട്. ഈ വ്യക്തമായ രാഷ്ട്രീയം എന്ന് പറയുന്നത് കാര്യം ഒരു പരിസ്ഥിതിയുടെ രാഷ്ട്രീയമുണ്ട് ഇതിനകത്ത്. കാര്യം ഈ മറ്റു നമുക്കറിയാം മറ്റുള്ള എല്ലാവരും ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ അതായത് ഈ കണ്ടൽച്ചെടി വെച്ച് പിടിപ്പിച്ചതാണ് ഈ ഏറ്റവും അവസാനം ഈ സിനിമയിൽ ഈ കണ്ടൽച്ചെടി ഈ കൊച്ചു കുട്ടി വെച്ച് പിടിപ്പിക്കുന്ന സ്വപ്നത്തിലാണ് നമ്മുടെ സിനിമ അവസാനിക്കുന്നത്. വലിയ കണ്ടൽക്കാടുകൾ വെച്ച് പിടിപ്പിക്കുന്ന കൊച്ചു കുട്ടികളിലേക്ക് അങ്ങനത്താണ്. ശരിക്കും അങ്ങനെ ഒരു രാഷ്ട്രീയം ഇതിനകത്ത് ഉണ്ട്. ഞങ്ങളത് പറഞ്ഞ വളരെ ശരിയാണ്. അദ്ദേഹത്തിന് തന്നെയാണ് ഞങ്ങൾ ഈ സിനിമ സമർപ്പിച്ചിരിക്കുന്നത്.
ഇപ്പൊ മോളുടെ കാര്യം പറയുകയാണെങ്കിൽ.
ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഞങ്ങളുടെ സിനിമയുടെ സംഗീതമാണ് ആ സിനിമയുടെ ബലം എന്ന് പറയുന്നത്. രണ്ട് പാട്ടുൾപ്പെടെ അതിന്റെ പശ്ചാത്തല സംഗീതത്തിന് നല്ല അഭിപ്രായം. കാര്യം കുട്ടനാടിന്റെ ഒരു ബുദ്ധ പാരമ്പര്യം ഉണ്ടെന്ന്, ഒരു ദളിത് കാഴ്ചപ്പാടുണ്ട് എന്ന് കാണിച്ച സംഗീതമാണ്. ആ സംഗീതം ചെയ്തത് ജോസി ആലപ്പുഴയാണ്. ഒരുപാട് സിനിമകൾക്ക് ചെയ്തതാണ്. അദ്ദേഹമാണ് ആ സംഗീതം ചെയ്തത്. അദ്ദേഹം ഇത്തിരി താമസിച്ചു പോയി. അപ്പൊ അദ്ദേഹത്തിൽ നിന്ന് രണ്ട് വാക്ക് കേൾക്കാം.
നമസ്കാരം എല്ലാവർക്കും. ഞാനൊരു റെക്കോർഡിങ്ങിലായിരുന്നു, അപ്പോൾ അത് കാരണമാണ് താമസിച്ചത്, സോറി. ഈ പടത്തെ കുറിച്ച് പറയാനാണെങ്കിൽ ഞാൻ ഒരുപാട് വർഷങ്ങളായിട്ട് ഞാൻ സിനിമാ രംഗത്തുള്ളതാണ്. പക്ഷേ ഞാൻ എൻജോയ് ചെയ്തൊരു പടമാണ്, വെറുതെ പറയുന്നതല്ല. കാരണം ഇത് ഒരു കൊമേഴ്സ്യൽ പടമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആണെന്നും പറയാൻ പറ്റത്തില്ല, അല്ലെന്നും പറയാൻ പറ്റത്തില്ല. വളരെ ടച്ചിങ് ആയിട്ടുള്ള കുറേ മുഹൂർത്തങ്ങളും പിന്നെ നമ്മുടെ കുട്ടികൾക്ക് ഒരു മെസ്സേജും, ഇനി വരുന്ന തലമുറയ്ക്ക്, അതായത് സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഒരു മെസ്സേജ് കൂടുണ്ട്. കാരണം എന്താ വെച്ചാൽ മറ്റുള്ളവരെ സഹായിക്കുക, കൂടെ പഠിക്കുന്ന വിദ്യാർത്ഥികളെ സഹായിക്കുക. പിന്നെ അതുപോലെ തന്നെ ഹോസ്പിറ്റൽസ്, അവർക്കും ഇതിനകത്തൊരു പങ്കുണ്ട്. ഇന്നത്തെ കാലത്ത് ഒരു ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മളെല്ലാം പിഴിഞ്ഞ് എടുക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരു ഹോസ്പിറ്റലിൽ ആ ഒരു കുഞ്ഞിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് മുൻകൈ എടുക്കുകയാണ്. അത് സ്കൂളും ഹോസ്പിറ്റലും, അപ്പോൾ എല്ലാം കണക്റ്റഡ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ കണ്ടൽക്കാടുകളെല്ലാം നശിച്ചു പോയിരിക്കുമല്ലോ, അപ്പം അത് വെച്ച് പിടിപ്പിക്കുന്നതും ഒരുപാട് നല്ല മുഹൂർത്തങ്ങളും നല്ലൊരു സിനിമയാണ്.